ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു അവിടെ. ഇങ്ങോട്ട് പോരുന്ന നേരത്തെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ മാനേജ് അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലും ഒക്കെ. അതാരും പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞാ പറഞ്ഞത്.
അത് ഇന്ന ഇഷ്ടമുള്ള ആരാണ് ആ പറഞ്ഞത്? ഇങ്ങനെ കിട്ടണ കണ്ടോണ്ടിരിക്കല്ലേ.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കോമ്പങ്കാട്.
ഹായ് ചങ്കാളെ, താമരശ്ശേരിയുള്ള white Mart ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ കുഞ്ഞാപ്പും കോയ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്.
എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിക്കുന്നു. നമ്മുടെ കോമ്പങ്കാട് കോയ ആൻഡ് കുഞ്ഞാപ്പു രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. ചീഫ് ഗസ്റ്റ് ആയിട്ട് ടെക്നോ ഗ്രൂപ്പിന്റെയും വൈറ്റ് മാർട്ടിന്റെയും inauguration ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുഞ്ഞാപ്പു, കൊമ്പങ്കാട്ട് കോയ രണ്ടുപേരെയും വേദിയിലൂടെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏറെ സ്നേഹത്തോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കോമ്പങ്കാട്ട് കോയ കുഞ്ഞാപ്പു. നല്ലൊരു കയ്യടിയോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Kunjappu, Kombankad Koya, none other than Lala Malappuram and Nasir. White മാർട്ടിന്റെയും techno ഗ്രൂപ്പിന്റെയും ഇനോഗ്രേഷനായി രണ്ടുപേരും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹലോ ഹലോ, ഞാൻ വേദിയിലേക്ക് വൈറ്റ് മാർട്ടിന്റെ മിസ്റ്റർ അബ്ദുറഹ്മാൻ ആൻഡ് ടെക്നോ ഗ്രൂപ്പിന്റെ മിസ്റ്റർ ഷാഫി രണ്ടുപേരെയും വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Mister Abdurahman and Mister Shafi രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Mister Abdurahman, Mister Shafi.
ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ടെക്നോ ഗ്രൂപ്പിൻ്റെയും വൈറ്റ് മാർട്ടിൻ്റെയും ആശംസകൾ ഏൽപ്പിക്കുന്നു.
അടുത്തതായി മിസ്റ്റർ ഷിജു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു ഉദ്ഘാടനം നല്ലൊരു മഹാസംഭവമാക്കി തന്ന എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. ഈ സ്നേഹം ഇനിയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. Thank you.
നമ്മുടെ വൈറ്റ് മാർട്ടിന്റെ ഓണർ ആയിട്ടുള്ള മിസ്റ്റർ അബ്ദുറഹ്മാൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കുകയാണ്.
നമസ്കാരം. ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളെ ഹൃദയത്തിൽ അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂടെയുള്ള കസ്റ്റമേഴ്സാണ് നിങ്ങൾ മുഴുവനും. നിങ്ങളാണ് എന്നും ഞങ്ങളുടെ കൂടെയുള്ളത്. വൈറ്റ് മാർട്ടിൻ്റെയും അതുപോലെ തന്നെ ഷാഫി ടെക്നോയുടെ ഞങ്ങളെ രണ്ടുപേരെയും ഇവിടെ വളർത്തിയെടുത്തു. ഇതേപോലെ നല്ല ഒരു നിലയിലേക്ക് എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്, ആശംസിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഇത് എടുക്കണതിന് മുന്നേ നമ്മൾ എന്താ പറയാനുള്ളതെന്നൊക്കെ ഒന്ന് കേക്കണ്ടേ? സൈന വന്നിക്കണമെന്നുള്ള പറ്റിക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന് കുഞ്ഞാപ്പു, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോ തുടക്കം തന്നെ കൊമ്പങ്ങാട് തറവാട്ടിൽ മൂത്തൊരാളല്ലേ സംസാരിക്കണ്ടേ? അപ്പൊ ഉപ്പച്ചിക്ക് മൈക്ക് കൊടുത്താ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ കൊമ്പങ്ങാട് കോയ്ക്ക് നല്ലൊരു കച്ചേരി കൊടുക്കി. പറഞ്ഞോളി.
ഹലോ, നമസ്കാരം. കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. ഒരു നല്ല കയ്യടി എന്നാണ് വേണ്ടിയിട്ടാണ്. തല്ലണോ? തല്ലണോ? അത് വേണ്ട.
ഇന്ന് തല്ലില്ല, ഇന്ന് ലീവാ.
തല്ലണമെങ്കിൽ മറ്റേ തൊപ്പിയൊക്കെ ഇട്ട് വരണം, അത് ഇട്ടിട്ടില്ല.
അതെ.
എന്തായാലും വൈറ്റ് മാർട്ടിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ താമരശ്ശേരി ചുങ്കത്തുള്ള മുത്തുമണിയാളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കുമൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? അതാണ്, അത് കേട്ടാൽ മാത്രം മതി നമുക്ക്.
അപ്പൊ
ബാക്കിയുള്ളത് എന്തോ ആയിക്കോട്ടെ.
ഇവരാദ്യം പറഞ്ഞ നറുക്കെടുപ്പാണ്.
നറുക്കെടുക്കണോ? ഇതിലെല്ലാവരും ഇട്ടിട്ടുണ്ടോ? എന്താണ് തുടങ്ങേ?
അതെ, നമുക്ക് എടുക്കാം. എടുക്കല്ലേ?
ആ
App के साथ AI powered personal music teacher.
നല്ലോ കറക്കി ഏതൊന്ന് കൊഞ്ഞാടി. വേറെ പിന്നെന്താ? കുഞ്ഞാപ്പൂന് അടിയോ?
അതെ, കുഞ്ഞാപ്പൂന്റെ അടി, കുഞ്ഞാപ്പൂന്റെ അടി ഒന്ന് നമുക്ക് ലൈവായി കണ്ടാലോ?
അടിന്നില്ല. അടി വേണ്ട, അടി വേണ്ട, അടി വേണ്ട.
അടി വേണ്ട.
അടി വേണോ? വേണോ? അത് എന്താ തിരുപ്പതി തല്ലാന്ന് വെച്ചാല് ഒരാളങ്ങോട്ട് പൊട്ടിച്ചേർന്നാ ഞാൻ ഒന്നാണ് കൊടുത്താലോ?
എന്താ ഒരു രഹസ്യം പറച്ചില്, ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്നാ ഒരു പണിയുണ്ട്, നമുക്കൊരു സ്കിറ്റിലൂടെ പൊട്ടിച്ച അങ്ങനെ പോരെ?
അങ്ങനെ പോരെ? അപ്പൊ ഞാൻ പറയാം,
നമ്മൾ ചെയ്ത് ഒരു സ്കിറ്റിലൂടെ പൊട്ടിക്കാം.
നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? എന്നാ ഡയലോഗ് ഞങ്ങൾ പറഞ്ഞോട്ടെ, അതിന്റെ കൂടെ റെഡിയാണോ?
ഓക്കെ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞത്, വാതിലോർക്കേന്ന്. ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്നെ അന്റെ രക്തത്തിൽ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
ഉമ്മ കുറ്റിപ്പുളി ഞാൻ സൈനബ വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണ്ട.
നല്ല കൈയടിച്ച് അത് മതി.
അതെ.
നിങ്ങക്ക് അടിച്ചാ പോരെ? ആ വീഴും വേണോ? ആ ഇവിടെ ഇത് നടക്കൂല.
അടിച്ചാ പോരാ.
പോരെ?
ഓക്കെ,
ആ
വേണോട്ടോ, പോരെ?
രണ്ടുപേർക്കും.
Okay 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 okay. പാട്ടല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച പാട്ട്? അപ്പൊ ആദ്യമായിട്ട് നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന തന്നെ ആയാലോ? റെഡിയാണോ? എന്റെ കൂടെ പാടുവോ? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ പോ കുഞ്ഞാപ്പോ. അടി നിങ്ങക്ക് നിങ്ങളെന്നെ അടിച്ചോളി കയ്യേ.
ഇനി എന്താ നിങ്ങൾക്ക് കാണണ്ടേ? രണ്ടുപേരും നല്ല മിമിക്രി ആർട്ടിസ്റ്റുകളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു മിമിക്രി പറ്റുമോ? നിങ്ങൾക്ക് പറ്റും, അതെനിക്കറിയാം.
എന്താണ്? ആ മിമിക്രിയോ? നിങ്ങളെ മാർക്കത്തെ ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു അവിടെ.
മിമിക്രി.
ഇങ്ങോട്ട് പോരുന്ന നേരത്തെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ മാനേജ് അതിനങ്ങനെ തല്ലണു, അതിന്റെ ചേലും ഒക്കെ. അതാര് പറഞ്ഞു? ഇവിടുന്ന് പറഞ്ഞാ പറഞ്ഞത്.
അത് ഇന്ന ഇഷ്ടമുള്ള ആരാണ് ആ പറഞ്ഞത്? ഇങ്ങനെ കിട്ടണ കണ്ടോണ്ടിരിക്കല്ലേ നമുക്ക്.
എന്തായാലും ഏതെങ്കിലും ഒരു മിമിക്രി എടുത്ത് കൊടുത്താ, എന്നിട്ട് നമുക്ക് പാട്ടിൽ പോവാം. പിന്നെ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. എന്താണ്? ആ
മിമിക്രി ഇഷ്ടമാണോ? നിങ്ങൾ ഈ വെയിലും കൊണ്ട് നിൽക്കണ കാണുമ്പോ വളരെയധികം വളരെയധികം സന്തോഷമുണ്ട്. അല്ല സങ്കടമുണ്ട്,
ഇല്ലാത്തൊരു കഥ. ഓല് പേര് നിൽക്കണ എനിക്ക് സന്തോഷ.
അല്ല സങ്കടമുണ്ട് എന്നാ പറഞ്ഞത്. എങ്ങനെ?
അതാണ്, എത്ര തല്ലിട്ടാലും നേരെ ആവൂല.
നേരെ അതന്നെയാണ് പൊട്ടിച്ചത്. ഇപ്പൊ നിങ്ങൾ വെയിലുണ്ടിരിക്കണ ഇവന് സന്തോഷമാണല്ലോ.
ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചോ കേട്ടോ. ഇച്ച് നല്ല സന്തോഷമായിട്ട് അല്ല, സങ്കടമായിട്ടാണ് ഞാൻ ആ പറഞ്ഞത്. നമ്മൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്ത് ചെയ്യണം? അടികൊള്ളണം അല്ലേ? ആണോ? ചിരിക്കണം. ചിരിക്കാൻ വേണ്ടി നല്ലൊരു മിമിക്രി എടുത്താലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരെ എടുക്കണ്ടേ?
ചിരിക്കാൻ വേണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ആക്ഷൻ ഹീറോ വിജയിലുള്ള ആ രണ്ട് സ്ത്രീകളില്ലേ, ഓരോ സൗണ്ട്.
ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങളുണ്ട്, കണ്ടിട്ടുണ്ടോ? മേരി ചേച്ചി. അപ്പൊ അതിന്റെ വോയിസ് എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഓക്കെ ആണോ? എന്നാ ആദ്യം തന്നെ നല്ലൊരു കയ്യടി അരി.
നല്ലൊരു കൈയടിയോടെ നമുക്ക് രണ്ടുപേരുടെ മിമിക്രിയിലേക്ക് കടക്കാം.
റെഡി?
കനകാംബരൻ ഞങ്ങൾ അയൽവരത്തന്നാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശൊന്ന് വിളിക്കൂ സാറേ.
ഷൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോയില്ല. ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലേടി? ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you. ആ അടുത്തത് നമ്മളെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ വോയിസ് ആയാലോ?
ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഷോറൂം കാണാനുള്ള അവസരം ഉദ്ഘാടനത്തിന് ശേഷം നൽകുന്നതായിരിക്കും. ദയവായി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഷോറൂം കാണാനുള്ള അവസരം ഉദ്ഘാടനത്തിന് ശേഷം നൽകുന്നതായിരിക്കും. ദയവായി.